ഹാ ഗൈസ്, ഇന്ന് നമുക്കൊരു സിമ്പിളായിട്ട് ഉണ്ടാക്കിയാലോ. എന്താണ്ട് ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒന്നര ഗ്ലാസ് വെള്ളം ഇത്തിരി ഉപ്പുനീരും കൂടി ഒഴിച്ച് നല്ലതിലൊന്ന് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കൊരു കടായിലേക്ക് നമുക്ക് കുറച്ച് vermicelli പൊട്ടിച്ചിട്ട് കൊടുക്കാം. vermicelli നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. അടിപൊളിയായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ, എന്നാലേ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു സിമ്പിളായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ രണ്ട് ഇതേ കണക്ക് നല്ല റോസ്റ്റ് ചെയ്ത് അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കടായിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ കടുക് ഒന്ന് പൊട്ടുമ്പോഴത്തേക്ക് നമുക്ക് ഇത്തിരി വറ്റൽമുളകും ഇത്തിരി കറിവേപ്പിലയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ആ ഒരു കറിവേപ്പില വേണമെങ്കിൽ നമുക്ക് ഓപ്ഷണലാണ് കേട്ടോ, നമുക്ക് അന്നേരം ഇട്ടില്ലെങ്കിൽ ലാസ്റ്റ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു സവാള ചോപ്പ് ചെയ്തതും ഒരു ഗ്രേ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ചേർത്ത് ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അതിൻ്റെ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ വെച്ച വെള്ളം നല്ല വെട്ടി തിളയ്ക്കുന്നുണ്ട്. ആ സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നമ്മുടെ ഈ ഒരു എന്താ മിക്സിങ് എല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി അതൊന്ന് തിളച്ച് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് നമ്മുടെ vermicelli ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ല തിളച്ച് വന്ന ഈ ഒരു പാകത്തിലേക്ക് നമുക്ക് vermicelli ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലായിടവും എത്തത്തക്ക രീതിയിലൊന്ന് ഇളക്കി കൊടുത്ത് ആ vermicelli അതിനകത്ത് മുങ്ങിക്കിടക്കണം. അതിനുശേഷം ഒന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഒന്ന് തുറന്ന് നോക്കുമ്പോഴത്തേക്കാണ് ആ വെർമിസെല്ലിയൊക്കെ നമ്മുടെ ആ ഒരു ഇതിനകത്തിരുന്ന് അടിപൊളിയായിട്ട് സെറ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഇതിനകത്തൊരു ചെറിയൊരു വെള്ളമയം ഉണ്ട് കേട്ടോ. ആ വെള്ളമയം ഒന്ന് തോത്തിയെടുക്കണം. വെള്ളമയമൊക്കെ ഒന്ന് വൃത്തിയാക്കി അടിപൊളിയായിട്ട് സെറ്റായിട്ട് വറ്റിച്ചെടുക്കണം. വറ്റിച്ചാക്കി എടുക്കുമ്പോൾ ഈ ഒരു നമ്മളിങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ സ്പൂൺ വെച്ച് നമ്മളിങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് വീഴുന്ന ആ ഒരു പാകം ആവണം. അപ്പോഴത്തേക്ക് നമ്മുടെ സൂപ്പർ vermicelli uppumaavu റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. കൂടാണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.